ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ എൻ്റെ ആമ്പൽക്കുളവും ആമ്പലിനെ ഒന്ന് ശരിക്കും പരിചയപ്പെടുത്താൻ. ഇതിൻ്റെ അകത്ത് ഇന്ന് ഇറങ്ങാൻ പാടില്ലാത്തതാണ് കാര്യം. ഗോൾഡൻ ഫിഷൊക്കെ മുട്ടയിട്ടിട്ടുണ്ട്. പിന്നെ ഇതേണ്ട ഈ ആമ്പല് വൈകിട്ട് 5 മണിക്ക് വിരിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 10 മണിയാകുമ്പോൾ ഇത് കൂമ്പും. അപ്പോൾ അതിനെ കൂടെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇതിലിറങ്ങിയത്. പൊതുവെ മുട്ടറ്റം വെള്ളമുണ്ട്. ഇവരെല്ലാം ഒരു പ്രത്യേക കളറാണ് എല്ലാവർക്കും. എന്താണ്ട് പിന്നെ വണ്ടും തേനീച്ചയൊക്കെ തേൻ കുടിക്കാൻ വന്നിരിക്കുക. ഇത് വേറൊരു കളറാണ്, വെള്ള. ഇവിടെ എനിക്ക് വേറൊരു കളറും കൂടെ ഉണ്ട്. അത് ലൈറ്റ് ഷെയ്ഡാണ്. ഇതിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരാഗണം നടന്ന് വേറെ കളറുകളുമാവും. പക്ഷെങ്കിൽ ഇപ്പോൾ ഇത് ഞാൻ പ്രത്യേകം വാങ്ങിച്ചു വെച്ചതാണ്. ഇതെനിക്ക് ഇവിടെ കുട്ടനാട് പോയപ്പം ഞാൻ ഒരു ചിറയിലിറങ്ങി കിട്ടിയതാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹൈബ്രിഡാണ്. ഇത് നമ്മൾ കുറച്ച് വലിപ്പം വെക്കുന്നതാണ്. പക്ഷേ ഞാൻ ചെറിയ പോട്ടിൽ വെച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കും ഈ പൂ ചെറുതായിട്ട് തന്നെ വന്നിരിക്കുന്നത്. അവിടെ കിടക്കുന്നത് കണ്ടിട്ട് വലിയ പൂക്കളും നല്ല കളറുമായിട്ട് നമ്മൾ വളം കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിട്ട് വരും. ഞാൻ പേപ്പറിൽ വളം പൊതിഞ്ഞിട്ട് 18 18 അങ്ങനെയുള്ള വളങ്ങൾ പേപ്പറിൽ ഞാൻ നന്നായിട്ട് പൊതിഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ അടിയിൽ താക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഗോൾഡൻ ഫിഷ് ഇതിൻ്റെ അകത്തുണ്ട്. അതിനാണ് ഈ കുളവാഴ ഇട്ടിരിക്കുന്നത്. കുളവാഴയുടെ പൂ കണ്ടോ? കുളവാഴയുടെ പൂ, കുളവാഴ ഗോൾഡൻ ഫിഷിൻ്റെ ഈ കുളവാഴയുടെ വേരുകൾക്ക് ഭയങ്കര വ്യാപ്തിയാണ്. അത് കുറേ പ്രൈവസിയും കൂടെ ഉണ്ട് അതിൻ്റെ അകത്ത് മുട്ടയിടാൻ. ഇതിൻ്റെ അകത്ത് ഗോൾഡൻ ഫിഷ് മുട്ടയിട്ട്, മുട്ടയല്ല അത് മീൻ കുഞ്ഞുങ്ങളായിട്ട് തന്നെ, പക്ഷേ മറ്റ് മീനെ ഇതിനെ തിന്നും. അതുകൊണ്ടാണ് ഈ ഗോൾഡൻ ഫിഷിന് വേണ്ടി ഇട്ട് കൊടുത്തിരിക്കുക ഈ കുളവാഴ. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ ഇറങ്ങരുതാത്തതാണ്. പക്ഷേ എനിക്ക് ഇപ്പം ഈ പൂക്കൾ നിങ്ങളെ ഒന്ന് കാണിക്കണമായിരുന്നു. 10 മണിയാകുമ്പം കൂമ്പി പോകും. ഇവരെല്ലാം ഇപ്പോൾ 10 മണിക്ക് വിരിഞ്ഞവരാ. 10 മണിക്ക് വിരിഞ്ഞിട്ട് വൈകിട്ട് 5 മണിക്ക് ഇവരൊക്കെ പോകും. ഇവരെ 5 മണിക്ക്, വൈകിട്ട് 5 മണിക്ക് വിരിഞ്ഞിട്ട് രാവിലെ 10 മണിക്ക് കൂമ്പും.
രാത്രി.
3 ദിവസത്തോളം ഇങ്ങനെ തന്നെ നിൽക്കും. പിന്നെ അത് വാടി തന്നെ പോവുകയാണ്. ഇതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ. എനിക്ക് മുട്ടറ്റം വെള്ളമുണ്ട്. പക്ഷേ ഞാനിപ്പം
എടാ, മീൻ നോക്കണം.
ഇവരൊക്കെ എൻ്റെ അടുക്ക വരുമ്പോഴാണ് ഇതിനൊക്കെ സൗകര്യം.
ആ തീറ്റ അവിടെ.
ഇവർക്ക് പേടിയാ എൻ്റെ കൂടെ ഇറങ്ങാൻ. ഇറങ്ങാതിരിക്കുന്നത് നല്ലതാണ്. കാര്യം മീൻ കുഞ്ഞുങ്ങളുള്ളപ്പോൾ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെ ശല്യപ്പെടുത്തുന്നതാണ്. ഈ വേറെ ഒന്ന് രണ്ട് കളറൂടുണ്ട്, അതൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് ആ ബക്കറ്റിൽ കിടക്കുന്നത് നല്ല മഞ്ഞയാണ്. പിന്നെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുമ്പം പൂക്കളെ കണ്ട് വേണം നമ്മൾ വാങ്ങിക്കാൻ. പൂക്കളോടുകൂടി വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അതിൻ്റെ പൂ വിരിഞ്ഞ് കഴിയുമ്പോൾ അവർ പറയുന്ന പൂവായിരിക്കത്തില്ല. എനിക്കങ്ങനെ പല പ്രാവശ്യം കളിപ്പ് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പൂക്കളെ കണ്ട് വാങ്ങിച്ചാൽ ശരിയാവത്തില്ല. പൂക്കളോടുകൂടി അപ്പോൾ നമുക്ക് വില കൂടും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പർപ്പിൾ കളർ വാങ്ങിച്ചു. അത് ഇവിടെ ഇവിടെ ഉണ്ട്. അത് ഞാൻ ബക്കറ്റിലായിട്ടിരിക്കുന്നത്. അത് പൂക്കളെ കണ്ടിട്ട് അതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ ഞാൻ അടർത്തി മാറ്റി വാങ്ങിച്ചതാണ്. അവരത് തരാൻ മടിയായിരുന്നു.
അമ്മ ഇവിടെ അല്ലേ?
വേറെ ഞാൻ കുറേ ചെടികൾ വാങ്ങിച്ചത് കൊണ്ടാണ് എനിക്കങ്ങനെ തന്നത്. അതിനെയും കിളിർത്ത് വരണം.
അമ്മ അവിടെ ഉണ്ട്.
ആമ്പൽ ഒരുപാട് വെറൈറ്റി കളറുകളുണ്ട്. പക്ഷെങ്കിൽ വേറെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇതിനെ നമ്മൾ മൊത്തമായിട്ട് ഇങ്ങനെ കുളത്തിലിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ ശക്തമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവരായിരിക്കും ഏറ്റവും ശക്തിയായിട്ട്. ഞാൻ നേരത്തെ ഇട്ടങ്ങനെ കണ്ടിട്ടുണ്ട്. ഇത് കയറി വരും, മറ്റൊരാർക്കും പൂക്കളും കാണത്തില്ല, അവരെല്ലാം ഒതുക്കിക്കളയും. ഇങ്ങനെ ഇപ്പോൾ പല പോട്ടിലായിട്ട് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ പൂക്കൾ വന്നിരിക്കുന്നത്. ഇതിന് വളം കൊടുക്കുന്നത് ഏത് വളമാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിലും ആ വളം നമ്മൾ പേപ്പറിൽ, നല്ലൊരു കട്ടിയുള്ള പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഇങ്ങനെ കൈ മടക്കി വെച്ച് അതോടുകൂടി താക്കണം. അപ്പം ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഇതെങ്ങനായിരിക്കും ഇതിന് വളം കൊടുക്കുന്നതെന്ന്. ഒരു നേഴ്സറിയിൽ ചെന്ന് ആരും അങ്ങനെ പറഞ്ഞു തരത്തില്ല. നേഴ്സറിയിൽ ചെന്ന് ഞാൻ അവരോട് ചോദിച്ചു. അവർക്കറിയാം നമ്മൾ ബിസിനസ്സുകാരൊന്നും അല്ല. അതുകൊണ്ട് എനിക്കവർ പറഞ്ഞു തന്നു, ഇങ്ങനെ പേപ്പറിൽ വളം അടിയിലോട്ട് താത്ത് കൊടുക്കുക. പേപ്പർ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് അഴുകുമല്ലോ, അപ്പോൾ ആ വളം അതിൻ്റെ അകത്ത് പിടിക്കും, വേറെ എങ്ങോട്ടും പോവുകയുമില്ല. അങ്ങനെയാണ് വേഗം വേഗം നമുക്ക് പൂക്കളെ കിട്ടുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് അറിയാൻ വയ്യാത്തവർക്ക് കുളവാഴയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. കുളവാഴയുടെ പൂക്കൾ നല്ല ഭംഗിയാണ്. അപ്പം ഇതിട്ടിരിക്കുന്നതിൻ്റെ കാരണം ഇവർക്ക് കുഞ്ഞുങ്ങളെ പ്രസവിക്കാനും, ഈ ഗോൾഡൻ ഫിഷൊക്കെ പ്രസവിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അടുത്ത മീനുകളൊക്കെ വന്ന് തിന്നു പോകും.
ഞാൻ ഇറങ്ങട്ടെ അമ്മ? ഞാൻ ഇറങ്ങട്ടെ അമ്മമ്മ? ഞാൻ ഇറങ്ങട്ടെ
അപ്പോൾ അത് തിന്നാതിരിക്കാൻ വേണ്ടി ഇവർക്ക് പ്രൈവസിക്ക് വേണ്ടിയാണ് ഇതിട്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഗോൾഡൻ ഫിഷ് മുട്ടയിടും. അത് ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനതങ്ങനെ ചെയ്തത്.
അമ്മമ്മ, ഞാൻ ഇറങ്ങട്ടെ?
വേണ്ട മക്കളെ, ഇറങ്ങണ്ട.
എന്താ?
എന്നാൽ ശരി, ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് തീരുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതൊക്കെ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞു തന്നത്. അറിയാൻ പാടില്ലാത്തവർ എൻ്റെ ഈ ഇൻഫർമേഷൻ സ്വീകരിക്കുക. ഓക്കെ.